Hello all, welcome to AzB Academy. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീക്ക്ലി കറണ്ട് അഫയേഴ്സുമായിട്ടാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് പോയിന്റുകൾ, എസ് എസ് സി റെയിൽവേ എക്സാംസിന് ആവശ്യമായിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പോയിന്റുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പം നമുക്കൊന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്താണ്? India to launch its first ever Tesla centre. അപ്പോൾ ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ ടെസ്ല സെന്റർ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എവിടാണ് ഇന്ത്യയുടെ ആദ്യത്തെ ടെസ്ല സെന്റർ വരുന്നത്? എവിടാണ്? ഗുരുഗ്രാം. So Seychelles becomes full member of Colombo Security Conclave. Colombo Security കോൺക്ലേവിൻ്റെ full time മെമ്പറായിട്ട് റീസെന്റ്ലി ജോയിൻ ചെയ്ത രാജ്യം ഏതാണ്? ഏതാണെടാ? സേഷ്യലീസ് ആണ് റീസെന്റ്ലി ജോയിൻ ചെയ്തത്. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ ഒരു റീസെന്റ് ആയിട്ട് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സ് മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെവന്ത് സെഷനിൽ, സെവന്ത് എൻ എസ് എ മീറ്റിങ്ങിൽ, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സ് മീറ്റിങ്ങിലാണ് ഏത് രാജ്യം ജോയിൻ ആയത്? സെക്യൂരിറ്റി കോൺക്ലോ കോൺക്ലേവിൽ ജോയിൻ ആയത് സേഷ്യലീസ് എന്ന പുതിയ മെമ്പറായിട്ട് ജോയിൻ ആയിട്ടുണ്ട്. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൻ്റെ ഫുൾ ടൈം മെമ്പറായിട്ട് സെവന്ത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സ് മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തു. സോ കോപ്പ് തേർട്ടി വൺ അല്ലെങ്കിൽ C O P thirty one, Conference of Parties thirty one conclave രണ്ടായിരത്തി ഇരുപത്തി ആറിലെ C O P thirty one host ചെയ്യാൻ പോകുന്ന രാജ്യം ഏത് രാജ്യമാണ് ഹോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്? ടർക്കിയാണ് ഹോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ C O P thirty one U N climate change conference എന്നും അറിയപ്പെടുന്നുണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയാറ് U N climate change conference, climate change conference. So കോൺഫറൻസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറാമത്തെ C O P thirty one മുപ്പത്തൊന്നാമത്തെ session host ചെയ്യാൻ പോകുന്ന രാജ്യം ആരാണ്? ടർക്കിയാണ്. അപ്പോൾ ഇത് ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഇതിന് മുൻപ് തന്നെ ടർക്കിയും ഓസ്ട്രേലിയയും കൂടി രണ്ടായിരത്തി മുപ്പത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ C O P Conference of Parties host ചെയ്യാനുള്ള ബിഡ് രണ്ടായിരത്തി ഇരുപതിലേ കൊടുത്ത് ഇരുപത്തി രണ്ടില് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീണ്ട ഇവർ തമ്മിലുള്ള ഡിസ് ഡിസ്പ്യൂട്ടിനൊക്കെ ശേഷം ഓസ്ട്രേലിയയും ടർക്കിയും ഇത് ഹോസ്റ്റ് ചെയ്യാനുള്ള ബിഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് ഹോസ്റ്റ് ചെയ്യാനായിട്ടുള്ള അവസാന തീരുമാനം ആരാണ്? ടർക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് വരും വർഷത്തെ C O P thirty one host ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സി ഒ പി തേർട്ടി ഈ വർഷം നടന്ന സി ഒ പി തേർട്ടി അല്ലെങ്കിൽ Conference of Parties thirty U N climate change കോൺഫറൻസിന്റെ thirtieth edition എവിടാണ് നടന്നത്? ബ്രസീലിലെ ബേലത്തിൽ നടന്നു. എവിടാണ്? ബ്രസീലിലെ ബേലത്തിൽ നടന്നു. ഓക്കെ അല്ലേ?
സോ അടുത്ത പോയിന്റ് എന്താണ്? Indira Gandhi Peace Prize for sorry Indira Gandhi Prize for Peace, Disarmament and Development. അപ്പോൾ ഇന്ദിരാഗാന്ധി സമാധാന പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? മിഷേൽ ബാഷ്ലെറ്റ്. അപ്പോൾ Michelle Bachelet former Chile president ആണ്. ചിലിയുടെ ഫോർമർ പ്രസിഡന്റ് ആണ് ആരാ? മിഷേൽ ബാഷ്ലെറ്റ്. അപ്പൊ മിഷേൽ ബാഷ്ലെറ്റിനാണ് എന്താണ് ഇന്ദിരാഗാന്ധി പീസ് പ്രൈസ് ലഭിച്ചത്. ഓക്കെ, മിഷേൽ ബാഷ്ലെറ്റ്. സോ അടുത്ത International Film Festival of India currently നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അൻപത്തി ആറാമത് ഫിലിം ഫെസ്റ്റിവൽ അല്ലേ? Fifty six International Film Festival of ഇന്ത്യയുടെ എന്താണ് യുണിസെഫ് യുണിസെഫുമായിട്ടുള്ള കൊളാബറേഷൻ എന്താണ് റീസെൻറ്റ് ഫിലിം ഫെസ്റ്റിവലിൽ നടന്ന അൻപത്തി ആറാമത് ഫിലിം ഫെസ്റ്റിവലിൽ യുണിസെഫും I F F I International Film Festival of ഇന്ത്യയും തമ്മിലുള്ള കൊളാബറേഷൻ എത്രാമത്തെ കൊളാബറേഷൻ? ഫോർത്ത് കൊളാബറേഷൻ നടന്നു. ഓക്കെ ആണോ? അപ്പം I F F I International Film Festival of ഇന്ത്യയുടെ യുണിസെഫുമായിട്ടുള്ള എത്രാമത്തെ കൊളാബറേഷനാണ് കറണ്ട് ഫിലിം ഫെസ്റ്റിവലിൽ നടന്നത്? നാലാമത്തെ കൊളാബറേഷൻ. അപ്പോൾ I F F I fifty six International Film Festival of India എവിടാണ് നടക്കുന്നത്? എവിടാണ് നടന്നത്? എവിടാണ്? ഗോവ. ഓക്കെ അല്ലേടാ? സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? D R D O and France Directorate General of Armament sign pact to strengthen joint defence research collaboration. ഒന്നുമില്ല, ഡിഫൻസ് സെക്ടറിൽ അല്ലെങ്കിൽ ഡിഫൻസ് സെക്ടർ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ Defence Research and Development Organisation അല്ലെങ്കിൽ ഡി ആർ ഡി ഒ ഏത് രാജ്യവുമായിട്ടാണ് recently M O U sign ചെയ്തത്? ഏത് രാജ്യവുമായിട്ടാണ്? ഫ്രാൻസുമായിട്ട് recently M O U sign ചെയ്തു. അപ്പോൾ നമ്മുടെ ഡിഫൻസ് സെക്ടറിൻ്റെ ഡിഫൻസ് സെക്ടറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് Defence Research and Development Organisation അല്ലെങ്കിൽ D R D O France എന്താ ഡിഫൻസ് സെക്ടറുമായിട്ട് എം ഒ യു സൈൻ ചെയ്തു. സോ അടുത്ത പോയിന്റ് എന്താണ്? United States approves ninety three million dollar defence missile deal to India. അപ്പോൾ ഇന്ത്യ റീസെൻ്റ്ലി തൊണ്ണൂറ്റി മൂന്ന് മില്യൺ ഡോളേഴ്സിൻ്റെ ഡിഫൻസ് ഡീൽ, ഡിഫൻസ് എക്യുപ്മെൻസിൻ്റെ ഡീൽ ഏത് രാജ്യവുമായിട്ടാണ് റീസെൻ്റ്ലി ചെയ്തത്? ഏത് രാജ്യവുമായിട്ടാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ട്. അപ്പോൾ യു എസുമായിട്ട് ഇന്ത്യ റീസെൻ്റ്ലി ചെയ്ത ഡിഫൻസ് ഡീൽ എത്ര രൂപയുടെ ഡിഫൻസ് ഡീലാണ് റീസെൻ്റ്ലി ഇന്ത്യ നടത്തിയത്? തൊണ്ണൂറ്റി മൂന്ന് മില്യൺ ഡോളേഴ്സിൻ്റെ ഡിഫൻസ് ഡീലാണ് റീസെൻ്റ്ലി ഇന്ത്യ യു എസുമായിട്ട് ചേർന്ന് നടത്തിയത്. സോ അടുത്ത പോയിന്റ് എന്താണ്? India Post opens its second Gen Z focused revamped post office. അപ്പോൾ ജെൻ ഇസഡ് ഫോക്കസ്ഡ്, അതായത് ഇപ്പോഴത്തെ ജനറേഷൻ തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ആ ഒരു ടൈം പീരീഡിൽ ജനിച്ചവരാണ് നമ്മൾ ജെൻസി അല്ലെങ്കിൽ ജെൻ ഇസഡ് കാറ്റഗറിയിൽ പെടുത്തുന്നത്. ജനറേഷൻ ഇസഡ് എന്ന് പറയും. അപ്പോൾ എന്താണ്? കൂടുതൽ ഡിജിറ്റൽ വേൾഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അവരുടെ അവർ ജനിച്ചത് മുതൽ എന്താണ് ഫുള്ളി ഡിജിറ്റലൈസ് ആണ്, എല്ലാം ഇന്റർനെറ്റിന്റെ ലോകമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. So Gen Z post office, രണ്ടാമത്തെ ജെൻസി പോസ്റ്റ് ഓഫീസ് എവിടാണ് സ്റ്റാർട്ട് ചെയ്തത്? ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ജെൻസി പോസ്റ്റ് ഓഫീസ് സ്റ്റാർട്ട് ചെയ്തത് എവിടെയാണ്? First Gen Z post office എവിടെയാണ്? I I T ഡൽഹിയിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജസ്റ്റ് പോസ്റ്റൽ യൂസേജ് മാത്രമല്ല, ഡിജിറ്റലി യൂസ് ചെയ്യാം എന്നുള്ള എന്താണ് ഇൻക്ലൂഡ് ആയിട്ട്, അതായത് അതിനു വേണ്ടിയൊക്കെ റീവാമ്പ് ചെയ്ത Gen Z post office recently Delhi യൂണിവേഴ്സിറ്റിയിൽ ലോഞ്ച് ചെയ്തു. So Google launches largest A I hardware engineering center outside U S. അപ്പോൾ യു എസിന് പുറത്ത് ഗൂഗിൾ അവരുടെ largest A I advanced engineering center launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടാണ് യു എസിന് പുറത്ത് ഗൂഗിൾ ലോഞ്ച് ചെയ്ത് അവരുടെ എഞ്ചിനീയറിംഗ് സെന്റർ വരുന്നത്? എവിടാണ് A I hardware engineering center വരുന്നത്? എവിടെയാണ്? തായ്പേയ്. എവിടെയാണ്? തായ്വാനിലെ തായ്പേയിലാണ് ഗൂഗിൾ അവരുടെ എന്താണ് A I hardware and engineering center. U എസിന് പുറത്തുള്ള ഏറ്റവും വലിയ A I hardware and engineering center എവിടാണ് വരുന്നത്? തായ്വാനിലെ തായ്പേയിൽ വരുന്നു. സോ ഗോ ഹോൺബിൽ ഫെസ്റ്റിവൽ, നമ്മുടെ നാഗാലാൻഡിന്റെ ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ കൺട്രി പാർട്ട്നേഴ്സ് ആയിട്ട് റീസെന്റ് ഏത് രാജ്യങ്ങളാണ് ജോയിൻ ചെയ്തത്? സ്വിറ്റ്സർലൻഡും അയർലൻഡും ജോയിൻ ചെയ്തു. അപ്പൊ ആദ്യത്തെ കൺട്രി പാർട്ട്ണർ ആരായിരുന്നു? ഈ വരാൻ പോകുന്ന ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ കൺട്രി പാർട്ട്ണറായിട്ട് ആദ്യം എന്താണ് കൺട്രി പാർട്ട്ണറായിട്ട് ജോയിൻ ചെയ്തത് യു കെ ആണ്. യു കെക്ക് ശേഷം ഇപ്പോൾ സ്വിറ്റ്സർലൻഡും അയർലൻഡും അതിന്റെ കൺട്രി പാർട്ട്നേഴ്സ് ആയിട്ട് എന്താണ് ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ആരൊക്കെയാണ് നമ്മുടെ ഹോൺബിൽ ഫെസ്റ്റിവൽ, നാഗാലാൻഡിന്റെ ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ കൺട്രി പാർട്ട്നേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? U K, Switzerland and Ireland. So നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? അടുത്ത പോയിന്റ് വരുന്നത് പഞ്ചാബ് എസ് സി അല്ലെങ്കിൽ Punjab S C Commission opens India's first dedicated court room for S C related cases. അപ്പോൾ എസ് സി റിലേറ്റഡ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് റിലേറ്റഡ് കേസസിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ അവർക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടൊരു കോർട്ട് റൂം ഏത് സ്റ്റേറ്റ് ആണ് അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിന്റെ എസ് സി കമ്മീഷൻ ആണ് റീസെന്റ്ലി ഓപ്പൺ ചെയ്തത്? ഏത് സ്റ്റേറ്റിന്റെ കമ്മീഷനാണ്? Punjab S C commission. Punjab S C commission ഇന്ത്യയിലെ ആദ്യത്തെ S C special S C കേസസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോർട്ട് റൂം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എസ് സി കേസസിന് വേണ്ടിയിട്ടുള്ള കോർട്ട് റൂം ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത് ഏത് സ്റ്റേറ്റ് ആണ്? പഞ്ചാബ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ Punjab state government S C commission. അപ്പൊ പഞ്ചാബ് എസ് സി കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? ജസ്വീർ. ആരാണ്? ജസ്വീർ സിംഗ്. ജസ്വീർ സിംഗ് ഗാർഹിയാണ് പഞ്ചാബ് എസ് സി കമ്മീഷന്റെ ഇപ്പം court room special court room ഒക്കെ ലോഞ്ച് ചെയ്ത പഞ്ചാബ് എസ് സി കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് ആര്? ജസ്വീർ സിംഗ് ഗാർഹി.
സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? അടുത്ത point, India expands visa on arrival facility for U A E nationals. അപ്പോൾ യു എ ഇ നാഷണൽസിന് വേണ്ടിയിട്ട് ഇന്ത്യ വിസ ഓൺ ഫെസിലിറ്റി കുറച്ച് എയർപോർട്ടിലും കൂടിയിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. കറന്റ്ലി ആറ് എയർപോർട്ടിൽ യു എ ഇ നാഷണൽസിന് വേണ്ടിയുള്ള വിസ ഓൺ അറൈവൽ ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മൂന്ന് എയർപോർട്ടിലും കൂടി അത് എക്സ്പാൻഡ് ചെയ്തു. So G twenty summit G twenty summit recently ആണ് നടന്ന ജി ട്വൻറ്റി സമ്മിറ്റ് എവിടാണ് നടന്നത്? സൗത്ത് ആഫ്രിക്കയിലെ ജൊഹാൻസ്ബർഗിൽ നടന്നു. ആൻഡ് അത് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അറ്റൻഡ് ചെയ്തു. So G twenty summit recently south ആഫ്രിക്കയിലെ ജൊഹാൻസ്ബർഗിൽ നടന്നു. സോ എഫ് ടി അല്ലെങ്കിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന് വേണ്ടിയിട്ട് റീസെന്റ്ലി ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് നെഗോഷിയേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന് വേണ്ടിയിട്ട് ഇന്ത്യ റീസെന്റ്ലി ഇസ്രയേലുമായിട്ട് നെഗോഷിയേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. So India Israel free trade എഗ്രിമെന്റിനുള്ള എന്താണ് നെഗോഷിയേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. So Miss Universe twenty twenty five. അപ്പോൾ ആരാണ് Miss Universe twenty twenty five? എഴുപത്തിനാലാമത് Miss Universe pageant, seventy fourth Miss Universe pageant ആരാണ്? ആരാണ്? ഫാത്തിമ ബോഷ് ഓഫ് മെക്സിക്കോ. മെക്സിക്കോയിൽ നിന്നുള്ള ഫാത്തിമ ബോഷ് ആണ് seventy fourth Miss Universe pageant ആവുന്നത്. ആൻഡ് ഈ Miss Universe seventy fourth Miss Universe എവിടാണ് നടന്നത്? തായ്ലൻഡിൽ നടന്നു. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ സൈഡ് ആരാണ് റെപ്രസെന്റ് ചെയ്തത്? മണിക വിശ്വകർമ്മയാണ് ഇന്ത്യൻ സൈഡ് റെപ്രസെന്റ് ചെയ്തത്. അപ്പോൾ മണിക വിശ്വകർമ്മ ടോപ്പ് ട്വൽവിൽ എത്തി. So Waves Film Bazaar twenty twenty five inaugurated at fifty sixth I F F I in Goa. അപ്പം അൻപത്തി ആറാമത് എന്താണ് I F F ഐയിൽ എന്ത് ഇനോഗ്രേറ്റ് ചെയ്തു? വേവ്സ് ഫിലിം ബസാർ ഇനോഗ്രേറ്റ് ചെയ്തു. എന്താണ് ഒരു ഫിലിം മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രൊഡ്യൂസേഴ്സിന് അതേപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു ഫിലിം മാർക്കറ്റാണ് ഏത്? വേവ്സ്. അപ്പോൾ അത് I F F I fifty sixth I F F ഐയിൽ film Waves Film Bazaar inaugurate ചെയ്തു. So GeM and U N Women sign M O U to empower women entrepreneurs in public procurement. അപ്പോൾ സ്ത്രീ സംരംഭകർക്ക് വേണ്ടിയിട്ട് എന്താണ് നമ്മുടെ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ ജെം അല്ലെങ്കിൽ ഗവൺമെൻറ് ഇ മാർക്കറ്റ് പ്ലേസും യുണൈറ്റഡ് നേഷൻസിൻ്റെ എന്താണ് യു എൻ വിമണും കൂടി എം ഒ യു സൈൻ ചെയ്തു. അപ്പോൾ ജെം ഗവൺമെൻറ് ഇ മാർക്കറ്റ് പ്ലേസും യു എൻ വിമണും കൂടി സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീ സംരംഭകർക്ക് വേണ്ടിയിട്ട് വിമൺ ഓൺടർപ്രണേഴ്സിന് വേണ്ടിയിട്ട് recently M O U sign ചെയ്തു.
സോ അടുത്ത എന്താണ്? India Germany hold third working group meeting on alternative medicine. അപ്പോൾ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ്റെ ആ ഒരു സെക്ടറിൽ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ചേർന്നിട്ടാണ് നടത്തിയത്? ഇന്ത്യയും ജർമ്മനിയും ചേർന്നിട്ട് ഓൾട്ടർനേറ്റീവ് മെഡിസിനിൽ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തി. ഇതിൻ്റെ മൂന്നാമത്തെ എഡിഷൻ നടത്തി. ആൻഡ് ആ മീറ്റിംഗ് എവിടാണ് നടന്നത്? അറ്റ് ബെർലിനിലാണ് നടന്നത്. സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? Next point, India's defence manufacturing hits record of one point two seven lakh crore. അപ്പം കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻഷ്യൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഫിനാൻഷ്യൽ ഇയറിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഡിഫൻസ് സെക്ടറിന് എത്ര രൂപയുടെ റെക്കോർഡാണ്? കഴിഞ്ഞ വർഷം മാത്രമേ ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം കോടിയുടെ മാനുഫാക്ചറിങ് റെക്കോർഡ്, ഡിഫൻസ് സെക്ടറിലെ മാനുഫാക്ചറിങ് റെക്കോർഡ് നടന്നിട്ടുണ്ട്. അപ്പം രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇത്ര എന്താണ് സോറി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി കഴിഞ്ഞ വർഷം വരെ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഏതാണ്ട് നൂറ്റി എഴുപത്തിനാല് പെർസെൻറ്റേജ് ആണ് ഡിഫൻസ് മാനുഫാക്ചറിങ് സെക്ടറിലെ ഹൈക്ക് എന്ന് പറയുന്നത്. എത്ര പെർസെൻറ്റേജ് ആണ്? നൂറ്റി എഴുപത്തി നാല് പെർസെൻറ്റേജ് റൈസ് ആണ് ഡിഫൻസ് സെക്ടറിൽ മാനുഫാക്ചറിങ്ങിലുള്ളത്. സോ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് പത്ത് വർഷത്തിനിടയിൽ നൂറ്റി എഴുപത്തിനാല് ശതമാനം ഇൻക്രീസ് ഡിഫൻസ് സെക്ടറിൽ ഉണ്ട്, മാനുഫാക്ചറിങ്ങിൽ ഡിഫൻസ് സെക്ടർ മാനുഫാക്ചറിങ്ങിലുണ്ട്. So Indian Air Force Tejas fighter jet crashes at Dubai air show. അപ്പോൾ റീസെന്റ്ലി ഒരു ദുബായ് എയർ ഷോ നടന്നിട്ടുണ്ടായിരുന്നല്ലേ, നമ്മുടെ ഫൈറ്റർ ജെറ്റുകളുടെയൊക്കെ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷോയിൽ നമ്മുടെ ഒരു ഫൈറ്റർ ജെറ്റ് കംപ്ലീറ്റ്ലി ക്രാഷായി, അതിൻ്റെ പൈലറ്റ് കൊല്ലപ്പെട്ടു. സോ ഏത് ഫൈറ്റർ ജെറ്റാണ് കംപ്ലീറ്റ്ലി ദുബായ് എയർ ഷോയിൽ ക്രാഷ് ആയത്? തേജസ് ഫൈറ്റർ ജെറ്റാണ് ക്രാഷ് ആയത്. തേജസ് ഫൈറ്റർ ജെറ്റ് ദുബായ് എയർ ഷോയിൽ റീസെന്റ്ലി ക്രാഷായി. അപ്പോൾ നമ്മുടെ ഒരു വിങ് കമാൻഡറും എന്താണ് ആ ഒരു ക്രാഷിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കൂടി ഒന്ന് ഓർത്ത് വെക്കുക. എന്താണ്? നമൻഷ് നമൻ സിയാൽ. ഏതാണ്? നമൻ സിയാൽ. സോ അടുത്ത പോയിന്റ് എന്താണ്? China begins construction of first nuclear proof floating artificial island. അപ്പോൾ ന്യൂക്ലിയർ ബ്ലാസ്റ്റിനെ ചെറുത്ത് നിൽക്കാൻ ശേഷിയുള്ള ഒരു ഫ്ലോട്ടിംഗ് ഐലൻഡിന്റെ കൺസ്ട്രക്ഷൻ ചൈന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ recently floating island nuclear blast എന്താണ് ഓവർകം ചെയ്യാനുള്ള ഫ്ലോട്ടിംഗ് ഐലൻഡ് ഏത് രാജ്യമാണ് ഉണ്ടാക്കുന്നത്? ചൈനയാണ്. ബൈ ട്വൻറ്റി ട്വൻറ്റി എയ്റ്റോട് കൂടി ഇത് കംപ്ലീറ്റ്ലി ഓപ്പറേഷണൽ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? അടുത്ത point, Malaysia to ban social media access for users below sixteen from next year onwards. അപ്പോൾ എന്താണ്?
ഈ ഒരു ഓൺലൈൻ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അല്ലെ, പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എന്താണ് സോഷ്യൽ മീഡിയ ബാൻ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് റീസെന്റ്ലി പുറത്തിറക്കിയ രാജ്യം ഏതാണ്? മലേഷ്യ. അപ്പൊ ഇതിന് തൊട്ട് മുൻപ് മറ്റൊരു രാജ്യം ഇതുപോലെ തന്നെ പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ആക്സസ് ബാൻ ചെയ്തുകൊണ്ട് അവ ഉത്തരവിറക്കിയായിരുന്നു. ഏത് രാജ്യമാണത്? ഓസ്ട്രേലിയ. സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? Next point, India to host sixth International Agronomy Congress. അപ്പോൾ sixth International Agronomy Congress host ചെയ്യാൻ പോകുന്നത് എവിടെയാണ്? ഇന്ത്യയാണ്. ഇന്ത്യയിലെ ന്യൂഡൽഹിയാണ്. അഗ്രോണമി കോൺഗ്രസ് എന്താണ്? അഗ്രികൾച്ചർ, ഈ ലൈഫ് സ്റ്റോക്ക് സെക്ഷൻ, ഈ ഡയറി സെക്ടറൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കോൺഗ്രസ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ് host city. Sixth International Agronomy Congress. So Justice Suryakant takes charge as India's fifty third Chief Justice. അപ്പൊ ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആയി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റു. അപ്പം അൻപത്തി മൂന്നാമത് Chief Justice of India Justice Suryakant ഏത് സ്റ്റേറ്റിലാണ്? ഫ്രം ഹരിയാന. ഹരിയാനയിൽ നിന്നുമുള്ള വ്യക്തിയാണ്. ഹരിയാനയിലെ ഹിസാർ സ്റ്റേറ്റ്, ഹിസാർ ഡിസ്ട്രിക്റ്റിൽ നിന്നുമുള്ള വ്യക്തിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. അൻപത്തി മൂന്നാമത് C J I of India. അപ്പൊ തൊട്ട് മുൻപ് ആരായിരുന്നു? തൊട്ട് മുൻപ് ജസ്റ്റിസ് ഭൂഷൺ ഗവായി ആയിരുന്നു അല്ലെ, ബി ആർ ഗവായി ആയിരുന്നു. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആയിട്ട് ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റു. So new chairman of Fertilisers Association of India. Fertilisers Association of ഇന്ത്യയുടെ പുതിയ ചെയർപേഴ്സൺ ആരാണ്? Shankara Subramaniam. So Indian Army is Operation Drishti. Indian ആർമിയുടെ പുതിയൊരു എന്താണ് ഒരു <clears throat> വെഞ്ചറാണ് ഇത്, ഓപ്പറേഷൻ ദൃഷ്ടി. എന്താണ് സംഭവം? ദൃഷ്ടി, കണ്ണല്ലേ, പേര് പോലെ തന്നെ ഒരു I surgery ആണ്, I surgery ക്യാമ്പാണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ ഇന്ത്യൻ ആർമി നടത്തിയ ഒരു I surgery ക്യാമ്പാണ് ഏത്? ഒ പി ദൃഷ്ടി അല്ലെങ്കിൽ ഓപ്പറേഷൻ ദൃഷ്ടി. ജമ്മു ആൻഡ് കാശ്മീരിലെ ഉധംപൂർ നടത്തിയ ഒരു എന്താണ് I surgery camp. So നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? Government to introduce Constitution Amendment Bill. One thirty first Constitution Amendment Bill നമ്മുടെ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ആ ബില്ലിന്റെ ഭാഗമായിട്ട് എന്താണ് നടക്കുന്നത്? എന്താണ് യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ചണ്ഡീഗഡ് ആർട്ടിക്കിൾ ടു ഫോർട്ടിയുടെ അണ്ടറിൽ ഈ ഒരു അമെൻമെന്റ് പ്രകാരം വരും. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ ടു ഫോർട്ടിയിൽ പറയുന്നത്? ഒരു യൂണിയൻ ടെറിട്ടറിയുടെയോ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെയോ complete legislative power, administrative power president നൽകിക്കൊണ്ടുള്ള ഒന്നാണ് ആർട്ടിക്കിൾ ടു ഫോർട്ടി പറയുന്നത്. So thirty one thirty first നൂറ്റി മുപ്പത്തി ഒന്നാമത് അമെൻമെന്റ് പ്രകാരം ചണ്ഡീഗഡ് ഏത് ആർട്ടിക്കിളിന്റെ അണ്ടറിലാണ് വരുന്നത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ അണ്ടറിൽ വരും. അപ്പൊ അതിനുശേഷം ചണ്ഡീ ഇപ്പൊ കറന്റ്ലി ചണ്ഡീഗഡ് എന്താണ് പഞ്ചാബ് ഹരിയാന പഞ്ചാബിന്റെ അഡ്മിനിസ്ട്രേഷന് കീഴിലാണ് വരുന്നത് അല്ലേ.
പഞ്ചാബിൻ്റെ ഹരിയാനയുടെ ജോയിൻറ്റ് ക്യാപിറ്റലായിരുന്ന ചണ്ഡീഗഡ്. അപ്പോൾ പഞ്ചാബ് അഡ്മിനിസ്ട്രേഷൻ്റെ കീഴിലാണ് കറൻ്റ്ലി ഏത് സ്റ്റേറ്റ്, ഏത് യൂണിയൻ ടെറിട്ടറി വരുന്നത്? ചണ്ഡീഗഡ് വരുന്നത്. സോ ഈ ഒരു ആർട്ടിക്കിൾ ടു ഫോർട്ടിയുടെ അണ്ടറിൽ വന്നു കഴിഞ്ഞാൽ പഞ്ചാബിന് സ്വന്തമായിട്ടൊരു ലെജിസ്ലേറ്റീവ് സ്ട്രക്ചർ ലഭിക്കും. സോ നമ്മുടെ എന്താണ് അടുത്ത പോയിന്റിലേക്ക് പോകുന്നതിന് മുൻപ് S S C M T S exam date അല്ലെ, ഇതുവരെ S S C exam date announce ചെയ്തിട്ടില്ല. എല്ലാവരും ഡേറ്റിനായിട്ട് ഇങ്ങനെ എന്താണ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ വെയിറ്റ് ചെയ് അധികം എന്തായാലും അധികം നീണ്ടു പോവില്ല. ഉറപ്പായിട്ടും നമുക്ക് ഡിസംബർ, ഇതിപ്പം ഡിസംബർ എൻഡ്, നവംബർ എൻഡായി ഡിസംബർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ ഡിസംബർ എൻഡോട് കൂടി അല്ലെങ്കിൽ ജാനുവരി ആദ്യം, ഡിസംബർ ഒരു പകുതിക്ക് ശേഷം ഒരു ഇരുപതിന് ശേഷം നമുക്ക് S S C M T എസിൻ്റെ എക്സാം ഡേറ്റ് പ്രതീക്ഷിക്കാം. ആ എക്സാം അന്നത്തേക്ക് ഉണ്ടാകും. സോ ഇനി നമുക്ക് ചെയ്യാൻ കഴിയുക എന്താണ്? മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക, അതിൻ്റെ അനാലിസിസ് പോവുക അല്ലേ. മാക്സിമം മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അതിൻ്റെ അനാലിസിസ് മസ്റ്റായിട്ട് പോവുക. റീസെൻ്റ്ലി ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, കറണ്ട് അഫയേഴ്സുകളൊക്കെ നോക്കുക. അപ്പോൾ S S C M T S ഇനി എന്താണ് മോക്ക് ടെസ്റ്റുകൾ. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾക്ക് വേണ്ടി നമ്മളൊരു exam P Y Q batch launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത് ഫുൾ ലെന്ത് ടെസ്റ്റാണ് നമ്മൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ഇരുപത് full length S S C M T S recent exam pattern അനുസരിച്ചുള്ള ഇരുപത് ഫുൾ ലെന്ത് ടെസ്റ്റ്, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം ക്വസ്റ്റ്യൻസ് ഉള്ള ഇരുപത് ഫുൾ ലെന്ത് ടെസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ അനാലിസിസ് സെഷൻസും പിന്നീട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ നമ്മുടെ ഫുൾ ലെന്ത് ടെസ്റ്റിൻ്റെ ബാച്ചിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആപ്പിൽ നിന്ന് എ സെഡ് ബി ലേണിംഗ് ആപ്പിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് പോകാം. എന്താണ്? Hayli Gubbi volcano in Ethiopia's Afar region erupted after nearly twelve thousand years of dormancy. അപ്പം പന്ത്രണ്ടായിരം വർഷത്തിൽ അധികമായിട്ട് എന്താണ് ഉറങ്ങി കിടന്നിരുന്ന എത്യോപ്യയിലെ ഹൈലി ഗബ്ബി വോൾക്കാനോ റീസെൻ്റ്ലി എന്താണ് പൊട്ടിത്തെറിച്ചു. സോ വോൾക്കാനോ എറപ്ഷൻ നടന്നു. അപ്പൊ അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ഇന്ത്യ വരെ എത്തി. വോൾക്കാനോയുടെ ആഷസ് പതിനാല് കിലോമീറ്റർ ഹൈറ്റിൽ വരെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ആ ഒരു എന്താണ് ആ, ആ ഫ്യൂംസ് ഇന്ത്യൻ നോർത്തേൺ ഇന്ത്യയുടെ ഒരു എന്താണ് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഡൽഹി ഏരിയാസിലൊക്കെ, ഡൽഹിയുടെ ആ ഒരു ഹൈ അറ്റ്മോസ്ഫിയറിലൊക്കെ ഇതിൻ്റെ ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്. സോ ഏത് വോൾക്കാനോ ആണ്? Hayli Gubbi volcano in Ethiopia. Justice Vikram Nath named new executive chairman of National Legal Services Authority. അപ്പോൾ നൽസ, നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നൽസയുടെ പുതിയ എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തു? ജസ്റ്റിസ് വിക്രം നാഥിനെ അപ്പോയിന്റ് ചെയ്തു. So quantum fabrication facility India എവിടാണ് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്? I I T ബോംബെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിനുവേണ്ടി അലോട്ട് ചെയ്തത് എത്ര രൂപയാണ്? എഴുന്നൂറ്റി ഇരുപത് കോടിയാണ് ക്വാണ്ടം മിഷന് വേണ്ടിയിട്ട്, ക്വാണ്ടം സെക്ടറിന് വേണ്ടിയിട്ട്, ക്വാണ്ടം ഫാബ്രിക്കേഷന് വേണ്ടിയിട്ട് ഇന്ത്യ അലോട്ട് ചെയ്തത്.
സോ ഒമാന്റെ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ഒംസാറ്റ് എന്ന പേരിൽ ഒമാന്റെ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ഒമാൻ ലോഞ്ച് ചെയ്യാണ്. ആരാണ് ബിൽഡ് ചെയ്യാനായിട്ട് പോകുന്നത്? എയർബസ് ആണ് ഒമാന്റെ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ബിൽഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ജോ ട്രേഡ് ആൻഡ് ഇക്കണോമിക് കോപ്പറേഷനിൽ ഇന്ത്യ ഏത് രാജ്യമായിട്ടാണ് recently M O U sign ചെയ്തത്, അല്ലെങ്കിൽ റീസെന്റ്ലി ഒരു ജോയിന്റ് കമ്മിറ്റി മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത് ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ്? ഇന്ത്യയും സ്ലൊവേനിയയുമായിട്ട് റീസെന്റ്ലി ട്രേഡ് ആൻഡ് ഇക്കണോമിക് കോപ്പറേഷനിൽ India M O U sign ചെയ്തു. അപ്പൊ നേരത്തെ നമ്മൾ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ കേസിൽ ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ഈ ഒരു ജോയിന്റ് കമ്മിറ്റി മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്? ജർമ്മനിയുമായിട്ട്. ഓൾട്ടർനേറ്റീവ് മെഡിസിനിൽ ജർമ്മനിയുമായിട്ട്, ട്രേഡ് സെക്ടറിൽ ട്രേഡ് ആൻഡ് ഇക്കണോമിക് കോപ്പറേഷനിൽ സ്ലൊവേനിയയുമായിട്ട് ജോയിന്റ് കമ്മിറ്റി മീറ്റിംഗ് ഹെൽഡ് ചെയ്തു. സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? വിന്റർ എയർ പൊല്യൂഷൻ ഏറ്റവും കൂടുതൽ റെക്കോർഡ് എന്താണ് നമ്മുടെ ഇന്ത്യയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള ക്യാപിറ്റലിന്റെ ആ ഒരു ടാഗ് ലൈൻ ആർക്കാണ് ലഭിച്ചത്? ഡൽഹിയാണ്. World's most populated capital. So prohibition of polygamy bill, polygamy bill എന്താണ്? മൾട്ടി മാരേജസ് അല്ലെ, ഒന്നിലധികം വിവാഹം കഴിക്കുന്ന പോളിഗമി ബില്ല് കൊണ്ട് പാസ്സാക്കിയ സ്റ്റേറ്റ് ഗവൺമെന്റ് ഏതാണ്? റീസെന്റ്ലി ആസാം ആണ് prohibition of polygamy bill recently pass ചെയ്തു. സോ എന്താണ് എസ് ഐ ആർ ഫോംസ്, നമ്മുടെ ഇലക്ഷൻ മുന്നോടിയായിട്ടുള്ള S I R forms digitalise ചെയ്യുന്നതിൽ ടോപ്പ് നിൽക്കുന്ന സ്റ്റേറ്റ് ഏതാണ്? ഗോവയാണ് ടോപ്പ് നിൽക്കുന്നത്. ഏറ്റവും ലീസ്റ്റ് എന്താണ് ഫോംസ് ഡിജിറ്റലൈസ് ചെയ്ത ആ ഒരു സെക്ടറിൽ ഏറ്റവും ബാക്ക്വേർഡ്സ് നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. സോ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? Delhi to increase revenue districts from third eleven to thirteen. Delhi എന്താണ് റവന്യൂ ഡിസ്ട്രിക്ട്സ് പതിനൊന്നിൽ നിന്നും പതിമൂന്നായിട്ട്, അതായത് രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്ത് പതിമൂന്നായിട്ട് കൂട്ടാൻ പോകുന്നു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് എന്താണ് പുതിയ മൂന്ന് ഡിസ്ട്രിക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ കറന്റ്ലി ഇരുപത്തി ആറ് ഉണ്ടായിരുന്നത് ഇപ്പൊ എത്രയായി? ഇരുപത്തി ഒൻപത്. So Punjab assembly holy city ആയിട്ട് ഡിക്ലെയർ ചെയ്തത് ഏതൊക്കെയാണ്? Anandpur, Talwandi and Golden Temple Galiara എന്താണ് ഹോളി സിറ്റി ആയിട്ട് പഞ്ചാബ് ഡിക്ലെയർ ചെയ്തു. National Commission for Women launches twenty four by seven short help line number. അപ്പം വിമൺ സേഫ്റ്റിക്ക് വേണ്ടി നാഷണൽ വിമൺ കമ്മീഷൻ ലോഞ്ച് ചെയ്തിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? One double four nine zero, one double four nine zero. So Bangladesh ex prime minister Sheikh Hasina sentenced to death. അപ്പോൾ എന്താണ് ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ ബംഗ്ലാദേശിന്റെ ഒരു സ്പെഷ്യൽ കോർട്ടാണ്. ആ സ്പെഷ്യൽ കോർട്ട് ബംഗ്ലാദേശിന്റെ എക്സ് പ്രൈം മിനിസ്റ്റർ ഷെയ്ഖ് ഹസീനയെ എന്താണ് വധശിക്ഷയ്ക്ക് വിധിച്ചു.
സോ സൂര്യകിരൺ ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ജോയിന്റ് മിലിറ്ററി എക്സസൈസ് ആണ്? ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ജോയിന്റ് മിലിറ്ററി എക്സസൈസ് ആണ് ഏത് എക്സസൈസ്? സൂര്യകിരൺ. അതിന്റെ നയൻറ്റീൻത് എഡിഷൻ ഉത്തരാഖണ്ഡിലെ പിത്തോറാഗറിൽ നടന്നു. So India Indonesia defence ministers dialogue recent എവിടാണ്? ന്യൂഡൽഹിയിൽ ഇന്ത്യയും ഇന്തോനേഷ്യയുടെയും തേർഡ് ഡിഫൻസ് മിനിസ്റ്റേഴ്സ് ഡയലോഗ് ന്യൂഡൽഹിയിൽ വെച്ച് റീസെന്റ്ലി നടന്നു. സോ അടുത്തത് എന്താണ്? കുറച്ച് സ്പോർട്ട് ഇവന്റുകളാണ്. വേൾഡ് ബോക്സിംഗ് കപ്പ് ഫൈനൽസിൽ ഇന്ത്യ എത്ര മെഡൽ സെക്യൂർ ചെയ്തു? ഒൻപത് ഗോൾഡ് മെഡൽ സെക്യൂർ ചെയ്ത് ഇന്ത്യ എന്നാണ് വേൾഡ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ നേടിയെടുത്തു. സോ എവിടാണ് നടന്നത്? യു പിയിലെ ഗ്രേറ്റർ നോയിഡയിലാണ് വേൾഡ് ബോക്സിംഗ് കപ്പ് ഫൈനൽസ് നടന്നത്. Australian Open Super five hundred title, Super five hundred crown ആരാണ് നേടിയെടുത്തത്? ലക്ഷ്യ സെൻ. ഇന്ത്യയുടെ ലക്ഷ്യ സെൻ super Australian Open Super five hundred title clinch ചെയ്തു. ലാസ് വേഗസ് ഗ്രാൻഡ് പ്രിക്സ് ആർക്കാണ് നേടിയത്? ആരാണ്? മാക്സ് വേർസ്റ്റപ്പൻ ആണ് ലാസ് വേഗസ് ഗ്രാൻഡ് പ്രിക്സ് നേടിയത്. So Blind Women's T Twenty World Cup, inaugural first edition of Blind Women's T Twenty World Cup ആര് നേടിയെടുത്തു? ഇന്ത്യയാണ് ബ്ലൈൻഡ് വേൾഡ് കപ്പ് നേടിയത്. അപ്പൊ എവിടാണ് അത് നടന്നത്? ശ്രീലങ്കയിലാണ് നടന്നത്. കൊളംബോ ശ്രീലങ്കയിലാണ് first ever World Cup Blind Women's Blind World Cup നടന്നത്. ഓക്കെ, അപ്പോ എന്താണ് അടുത്ത പോയിന്റ്? എന്താണ്? ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് എവിടെ സ്റ്റാർട്ട് ചെയ്തു? രാജസ്ഥാനിലെ ജയ്പൂരിൽ സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ ഫിഫ്ത്ത് എഡിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Women's Kabaddi World Cup India എന്താണ്? Women's Kabaddi World Cup India next again അല്ലേ? കഴിഞ്ഞ വർഷവും ഇന്ത്യ തന്നെയായിരുന്നു വിജയികൾ. അപ്പൊ ഈ വർഷവും Women's Kabaddi World Cup India എന്താണ് വിൻ ചെയ്തു. സോ എവിടാണ് നടന്നത്? എവിടാണ്? ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്നു. ആരെയാണ് ഡിഫീറ്റ് ചെയ്തത്? ചൈനയാണ് ഡിഫീറ്റ് ചെയ്തത്. അടുത്തത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഏതൊക്കെയാണ്? നാഷണൽ ഫിലോസഫി ഡേ എന്നാണ് വരുന്നത്? നാഷണൽ ഫിലോസഫി ഡേ ഇരുപത് നവംബർ ആണ് National Philosophy Day. International Day for the Elimination of Violence Against Women. അപ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസിന് വേണ്ടിയുള്ള ദിവസം അല്ലെ? Elimination of Violence Against Women എന്നാണ്? നവംബർ ഇരുപത്തി അഞ്ച്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ അല്ലെങ്കിൽ ലോ ഡേ എന്നറിയപ്പെടുന്നത് എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. നമ്മുടെ എന്താണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ചീഫ് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ബർത്ത് ആനിവേഴ്സറി ആണ് ഇന്ന് നവംബർ ഇരുപത്തി ആറ്. സോ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ അല്ലെങ്കിൽ ലോ ഡേ എന്നാണ്? നവംബർ ഇരുപത്തി ആറ്.
എൻ സി സിയുടെ റേസിംഗ് ഡേ, നാഷണൽ കേഡറ്റ് കോപ്സിന്റെ സെവൻറ്റി എയ്ത്ത് റേസിംഗ് ഡേ എന്നാണ് നടന്നത്? നവംബർ ഇരുപത്തി മൂന്നിന് സെലിബ്രേറ്റ് ചെയ്തു. ആൻഡ് നാഷണൽ മിൽക്ക് ഡേ എന്നാണ്? നവംബർ ഇരുപത്തിയാറാണ് നാഷണൽ മിൽക്ക് ഡേ. ഡോക്ടർ വർഗീസ് കുര്യന്റെ ബർത്ത് ആനിവേഴ്സറി, അദ്ദേഹത്തിനെ ഓണർ ചെയ്യാനായിട്ടാണ് നാഷണൽ മിൽക്ക് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. സോ ഇതോടുകൂടി നമ്മുടെ ഈ കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട സെലക്റ്റീവ് ആയിട്ടുള്ള വൺ ഷോട്ട് current affairs എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ current affairs റിവൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, വരുന്ന എക്സാംസ് ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank.